Guys, ഇന്ന് ഇൻട്രോ ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നപ്പോ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് തന്നെ കാലിക്കറ്റ് ബീച്ചിലാണ്. ഇന്ന് നമ്മളെ ഇക്കാന്റെ BIRTHDAY ആണ്.
ആ
അപ്പോ സിമ്പിൾ ആയിട്ട് എനിക്ക് ഒരുപാട്, അതായത് ഒരുപാട് ആർഭാടൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ടൊരു കേക്ക് മുറിക്കണം. പക്ഷെ ആ യെസ്,
പക്ഷെ നൈനുവിന് കുറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹം ഈ ഒരു നൈറ്റ് ലൈഫ് കോഴിക്കോട് എൻജോയ് ചെയ്യണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത് അല്ലേ?
അപ്പോ നമ്മളിവിടെ
അപ്പോ വാ കുറച്ചെണ്ണത്തിന് കൂടി ഞങ്ങൾ പെരുന്ന് പോന്നപ്പോ കൂട്ടി പോന്നേക്കണേ.
പോരുമ്പോ കസിൻസിനെ കൂട്ടി പോന്നിട്ടുണ്ട്.
ആ
ഓലിക്കും കുട്ടികളല്ലേ, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ നൈറ്റ് ഡ്രൈവ് ഒക്കെ ഒന്ന് ആസ്വദിക്കാൻ.
ആ അപ്പൊ നമുക്ക് കേക്ക് പോയി വാങ്ങി വന്നാലോ?
അങ്ങനെ ഒരു ഗൈസ്, അപ്പൊ നമ്മള് കേക്ക് വാങ്ങാൻ വന്നിരിക്കുകയാണ്. ബാക്കിൽ ഈ കച്ചറകൾ എന്തൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഹാപ്പി ബർത്ത്ഡേക്ക് വന്നിട്ട് ഹാപ്പി ആനിവേഴ്സറി ആക്കിയിരിക്കുന്നത്.
ശരിയാണ്. ഉം. അപ്പൊ ഏതാ കേക്ക് സെലക്ട് ചെയ്തേനോ?
ചോക്ലേറ്റിന്റെ എന്തോ ഒരു സാധനം ഇതാ ഇതേപോലെ, ആ ഇതന്നെ സെയിം.
ഇതേപോലത്തെ ഒരു സംഭവം
അതിന്റെ ചെറുതല്ലേ.
അപ്പൊ ബാക്കി നമ്മൾ ബീച്ചിൽ നിന്ന് കാണാം.
എവിടെയാ? ആ കേക്ക് വാങ്ങി.
ഏ ഏ ഏ
ഇതാണ് നമ്മളെ കേക്ക്. ഇവിടുന്ന് കോഴിക്കോട് തന്നെ വാങ്ങിയാണ്. എന്താ എന്റെ പേര്? കഫേ കുൽഫി.
കഫേ കുൽഫി.
ആ അത് ഓപ്പൺ ആക്ക്.
വെറുതെ.
ലിയമോൾക്ക് എല്ലാം അറിയാം, പഠിച്ചാലും അറിയാം, എല്ലാതും അറിയാം.
ശരിയെന്നാ.
ജിമ്മിന് പോണ വെറുതെയാണ് എഴുതിയത്, അതൊക്കെ കട്ടേ ഞങ്ങൾക്ക് അറിയാം.
ഏയ് ജിംനേഷി,
എല്ലാ നാട്ടുകാരെല്ലാരും അറിയിച്ചത്
ഏയ് ജിംനേഷി, yes, happy birthday,
അപ്പൊ ഇതാണ് നിങ്ങൾ വാങ്ങിയ കേക്ക് അവിടുന്ന്. അയവാ, നല്ല രസമുണ്ട്.
എഴുതിയേ പറ്റുമോ?
happy birthday Suhaib.
അപ്പൊ കേക്ക് മുറിച്ചാണ്ടാവില്ലേ?
അതിനെ കേക്ക് മുറിക്കാൻ തരൂല.
കേക്ക് മുറിച്ചാണ്ടാവില്ലേ? അല്ല, സത്യത്തിൽ ആരാ ബർത്ത്ഡേന്? അപ്പൊ ഞാൻ മുറിച്ചാ കത്തിതാ.
There you go.
Guys, അവ ബർത്ത്ഡേക്കാരൻ കേക്ക് മുറിക്കും.
ഞാനൊരു പീസ് പാടണോ?
ഓ, ഞാൻ അങ്ങോട്ട് നിൽക്കാം,
എന്ത്
Happy birthday.
ഞാൻ നിൽക്കട്ടെ.
പാടിക്കോളി.
Happy birthday to you, happy birthday dear Suhaib,
അമ്പതാം വയസ്സിലെ കേക്ക് മുറി അങ്ങനെ കഴിഞ്ഞു.
പന്ത്രണ്ട്
happy birthday dear ഇക്കാച്ചി,
പന്ത്രണ്ട് ഇരുപത്തൊന്ന്. എത്ര വയസ്സാണ്? തിരിച്ചു പറയും. എത്ര വയസ്സാണ്?
happy birthday to you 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 first.
ഇരുപത്തിരണ്ട്.
பூவே காதல் பூக்கும் பூவே, சாரல் வீச ஈரம், என்னை கொஞ்சம் மழையில் உன் வாசம்.
തിന്നോളി എല്ലാരും. ഇനി കട്ട് ചെയ്തോ? എന്നാ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഹാഫ്.
ええええ。
No, half half അങ്ങനെ കട്ട് ചെയ്താലോ? ഈ ഭാഗം ഇക്ക നിങ്ങള് സമ സമ നമ്മളെ എണ്ണ ഒറ്റ സമ ഇതിലാണ്.
മറ്റേ ഡാർക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതെന്താ?
അതിനങ്ങൾ ഞങ്ങളങ്ങ്
ഓ, ഇത് മറ്റേ നമ്മളെ ഏത് ചോക്ലേറ്റ് ബബിൾ കട്ടിനൊക്കെ
ആറെണ്ണല്ലേ?
എന്തൊരു സ്റ്റാർ വർക്ക്.
അങ്ങനെ മതിയായി.
പോരെ, എനിക്ക് ചെറിയൊരു പീസ് മതി.
ഈ പീസ് ഇച്ച്, ആ പീസ് ഇച്ച്, ആ പീസ് ഇച്ച്.
ധാരാളം. അപ്പൊ തുടങ്ങി കുരിപ്പള്.
അത് ഞാൻ എടുക്കൂട്ടോ. അയിമാർക്കും അതെന്റേതാ.
എന്നാ ആ ഭാഗം പണിയുണ്ടോ?
ആ പിന്നെന്താ, പോയിക്കോ വണ്ടിക്കുണ്ട്.
എടുത്തോട് എടുത്തോട്.
ഞാൻ മണല് വാരി ഇടട്ടോ.
അതിച്ചാ ഇച്ചാ.
ഞാനൊരു പീസ് പേഴ്സണലി ഇങ്ങനെ തരുന്നത് ഒരു വീഡിയോ ഒരു വീഡിയോ എടുക്കാണ്.
ഞാൻ ഇപ്പൊ ഇതും കൊണ്ട് ഓടും.
ഞാൻ ഈ പീസ് എടുത്തോളാം. ആ പീസ് ഇന്റെ ഉണ്ടോ?
അതെ, എനിക്ക് ജോളിക്ക് സ്റ്റാറ്റസ് ഉണ്ട്.
ഇവ തൊട്ടേ.
അതായത് ഇങ്ങനെ ഞാൻ പീസ് കൊടുക്കുമ്പോ ഇങ്ങനെ ഓടി വന്നിട്ട്
എനിക്കിത് മതിട്ടോ, എനിക്ക് വല്ലാതെ ഷുഗർ ഏറ്റാൻ വയ്യ. ജിമ്മിനോടൊക്കെ ഷുഗർ നല്ലോണം കയറ്റിക്കോളിട്ടോ.
നമ്മക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ല.
അനക്കെന്താണ്?
അമ്മേ എന്റെ കേക്കിനെ മാറ്റും. മിന്നി കുട്ടി എടുത്തോ.
ഇവിടെ വലുതാണ്.
ഞാൻ ഇന്ത്യക്ക് തന്നെ ആക്കല്ല കേട്ടോ. ഒരു ദിവസം ഒരു നൂറ്റി അമ്പത് ഇതാക്കും, സ്നാപ്പ് ആക്കും.
അങ്ങനെ തന്നെയാണ്. ഇതെങ്ങനെ എടുക്കുക?
ഞനക്കെന്താണ് വേണമെന്നാണ്?
എനിക്കങ്ങനെ പേഴ്സണലി ഞാൻ കേക്ക് മുറിച്ച് തരുന്നത് നിങ്ങൾക്ക് വീഡിയോ എടുക്കണം. എനിക്ക് ജോളിന്റെ സ്റ്റാറ്റസ് ഇടാൻ. എടി വീഡിയോ എടുക്ക, എനിക്ക് സ്റ്റാറ്റസ് ഇടാനാ
എന്ത് വീഡിയോ?
ഞാൻ അങ്ങനെ കൊടുക്കണത്. അതാ ആ സ്റ്റോറി പോലെ എനിക്ക് ഇങ്ങനെ റീലൊക്കെ ആക്കാൻ വേണ്ടിട്ട്.
സ്റ്റോറി പോലെ.
അതായാലും ഉണ്ടാവൂല, നിങ്ങളൊന്നും എടുത്ത. പക്ഷെ അല്ല, ഷോർട്സ് പറ്റൂലേ?
അപ്പൊ അതെന്നെ കുട്ടികളായിരിക്കണു.
ഷോർട്സ് ആക്കാൻ പറ്റൂലേ?
ഉം
ആ കട്ടി.
എന്നാ മാറിക്ക് തിരുമാനം എടുത്തു പോയിട്ട് തീരുമാനം എടുത്തിട്ട്.
നീ കേക്കിന്റെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട് കേക്ക്? ഒക്കെ എസ്തെറ്റിക് ആണ് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മള് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ നമ്മള് തിരിച്ചു വന്നിക്ക. അപ്പൊ കുട്ടികൾ ഇതാ വെള്ളത്തിലൊക്കെ ചാടി കളിക്കണ്. ഇപ്പൊ തന്നെ എല്ലാവരും കൊണ്ടുപോകേണ്ടതാണ്, കാരണം നാളെ എല്ലാവർക്കും സ്കൂളില്ലതാണ്.
ആ അപ്പൊ എല്ലാരും ഇപ്പൊ തന്നെ പെറുക്കി കൊണ്ടുപോവാ നമുക്ക് ഇവിടുന്ന്.
അതുകൊണ്ട് ഇപ്പൊ പെറുക്കി കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ നമുക്ക് പിന്നെ ഒരു ചെറിയൊരു വ്ളോഗാണ്. നമ്മള് ഒരു എന്തായാലും ഇത് വീഡിയോ എടുക്കില്ല വിചാരിച്ചതാ. സിമ്പിളായിട്ട് ഇവിടെ വരിക, കേക്ക് മുറിച്ച് പോവാണ്. പിന്നെയാണ് കുട്ടികളെ കൊണ്ടുവരുന്ന പ്ലാൻ വന്നത്. അപ്പൊ വിചാരിച്ചൊരു ചെറിയൊരു വ്ളോഗായിട്ട് കാണിച്ചു തരാണ്. അപ്പൊ ഓക്കെ, ഫ്ലാഷ് ലൈറ്റിൽ അതുകൊണ്ട് ഫ്ലാഷ് ആണ് കണ്ണൊക്കെ അടിക്കണത്. അപ്പൊ സോറി, ബുദ്ധിമുട്ടുണ്ട്.
ആ കണ്ണൊക്കെ അടിക്കുമ്പോ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ബൈ.
ബൈ.